2013-ൽ നമ്മളെല്ലാവരും കണ്ടു ഞെട്ടിയ ആ ക്ലാപ്പ് ഗെയിം ഉണ്ടല്ലോ, അതിവിടെ അവസാനിക്കുകയാണ്. The Conjuring Last Rites. ഇത് വെറുമൊരു ഹൊറർ മൂവിയല്ല, എഡ് ആൻഡ് ലൊറൈൻ വാറന്റെ അവസാനത്തെ അധ്യായമാണ്. But the question is, is it a perfect goodbye? അതോ വെറുതെ നമ്മുടെ എക്സ്പെക്ടേഷൻസ് തകർത്തു കളഞ്ഞോ? Let's find out. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് the Conjuring യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ, പെർഹാപ്സ് the final instalment നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡയറക്ടർ മൈക്കൽ ചാവേസിന്റെ കയ്യിലാണ് ഇത്തവണയും കാര്യങ്ങൾ. നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ ഇതൊരു പേഴ്സണൽ ബാറ്റിലാണ്. ഹൊറർ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇമോഷനാണ്. എനിക്ക് തോന്നുന്നു, നമ്മളിൽ പലരും ഹൊറർ മൂവീസ് കാണാൻ തുടങ്ങിയത് തന്നെ Conjuring കണ്ടിട്ടായിരിക്കും. സോ ഈ ലാസ്റ്റ് റൈറ്റ്സിന് ആ ലെഗസി കാത്തു സൂക്ഷിക്കാൻ പറ്റിയോ എന്ന് നോക്കാം. കഥയിലേക്ക് വന്നാൽ, സ്പോയിലേഴ്സ് ഒന്നുമില്ലാതെ പറയാം. കാര്യങ്ങൾ നടക്കുന്നത് 80-കളിലാണ്. പതിവ് പോലെ എഡും ലൊറൈനും ഒരു പുതിയ കേസ് അന്വേഷിക്കാൻ പോവുകയാണ്. But this time things are different. ഇത്തവണ വേട്ടയാടപ്പെടുന്നത് ഒരു റാൻഡം ഫാമിലി മാത്രമല്ല, വാറൻസിന്റെ പാസ്റ്റിൽ നിന്നുള്ള ചില ഇരുണ്ട സത്യങ്ങൾ അവരെ തേടി വരികയാണ്. Last Rites എന്ന് ടൈറ്റിലിട്ടത് വെറുതെയല്ല എന്ന് പടം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. Warren ഫാമിലിയുടെ ലൈഫിലേക്ക് നേരിട്ട് ബാധിക്കുന്ന ഒരു ഈവിൽ ഫോഴ്സ്. അതിനെ അവർക്ക് അതിജീവിക്കാൻ പറ്റുമോ എന്നതാണ് സിനിമയുടെ കോർ ത്രെഡ്. ഇനി പടത്തിന്റെ positives പറയുകയാണെങ്കിൽ, the biggest strength is definitely Patrick Wilson and Vera Farmiga. ഇവരില്ലെങ്കിൽ ഈ ഫ്രാഞ്ചൈസ് ഇല്ല. എഡും ലൊറൈനുമായിട്ട് അവർ ജീവിക്കുകയാണ്. അവരുടെ കെമിസ്ട്രി, ആ ലവ്, അതൊക്കെ കാണുമ്പോൾ നമുക്ക് കണ്ണു നിറയും. ഹൊററിനേക്കാൾ ഉപരി ഇതൊരു ഇമോഷണൽ ഡ്രാമ ആണെന്ന് തോന്നിപ്പോകും. പിന്നെ ഇതിലെ ആറ്റ്മോസ്ഫിയർ, ഇതിലെ സൗണ്ട് ഇഫക്ട്സ് ഒക്കെ കേൾക്കുമ്പോൾ എന്റെ പൊന്നോ, ഓരോരോ ക്രീക്കിംഗ് സൗണ്ടും പിന്നിൽ നിന്ന് കേൾക്കുന്ന ശ്വാസവും. Sound design is top notch. ഭയങ്കര ലൗഡ് നോയ്സസ് കൊണ്ട് പേടിപ്പിക്കുന്നതിന് പകരം സൈലൻസ് വെച്ച് പേടിപ്പിക്കുന്ന ചില സീൻസ് ഉണ്ട്. That was brilliant. Good quality headphones ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് വേറെ ലെവലായിരിക്കും. പക്ഷേ എല്ലാം പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. നെഗറ്റീവായി തോന്നിയത് ഇതിന്റെ പേസിംഗ് ആണ്. ഫസ്റ്റ് ഹാഫ് കുറച്ച് സ്ലോ ആണ്. നമ്മൾ പഴയ Conjuring മൂവീസിൽ കണ്ട അതേ പാറ്റേൺ. വാതിലടയുന്നു, കട്ടിലിനടിയിൽ എന്തോ അനങ്ങുന്നു, ഇതൊക്കെ കുറച്ച് ക്ലീശയായി തോന്നി. ഇതൊക്കെ നമ്മൾ കുറെ കണ്ടതല്ലേ മൈക്കലേ എന്ന് ചോദിക്കാൻ തോന്നും. ഇന്നൊവേഷൻ കുറവാണ് ഇൻ ടേംസ് ഓഫ് സ്കെയർസ്. എങ്കിലും എന്നെ ഞെട്ടിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹോസ്പിറ്റലിൽ വെച്ചുള്ള ഒരു സീക്വൻസ് ഉണ്ട്.
ഗൈസ്, ശരിക്കും പേടിച്ചുപോയി. ആ സീനിൽ യൂസ് ചെയ്തിരിക്കുന്ന ലൈറ്റിങ്ങും ടെൻഷനും വേറെ ലെവലാണ്. പിന്നെ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോഴുള്ള ഒരു ഇമോഷണൽ ട്വിസ്റ്റ്, അത് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. നമ്മൾ ശരിക്കും സ്തംഭിച്ചിരുന്നു പോകും ആ സമയത്ത്. So final verdict, The Conjuring Last Rites, is it worth watching? Absolutely. ഇതൊരു മാസ്റ്റർ പീസ് ഹൊറർ മൂവി ഒന്നുമല്ലായിരിക്കാം, പക്ഷെ Conjuring ഫാൻസിന് ഇതൊരു ഇമോഷണൽ എക്സ്പീരിയൻസ് ആയിരിക്കും. എഡ് ആൻഡ് ലൊറൈൻ വാറനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു നല്ല സെൻഡ് ഓഫ് ആണ്. പേടിപ്പിക്കാൻ മാത്രമല്ല, അവസാനമൊന്ന് കരയിപ്പിക്കാനും ഈ സിനിമയ്ക്ക് പറ്റുന്നുണ്ട്. നല്ലൊരു സൗണ്ട് സിസ്റ്റമിൽ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോ അതാണ് എന്റെ ഒപ്പീനിയൻ. നിങ്ങൾ പടം കണ്ടവരാണെങ്കിൽ എഡ് ആൻഡ് ലൊറൈനെ ഇനി സ്ക്രീനിൽ കാണാൻ പറ്റില്ല എന്നോർക്കുമ്പോൾ എന്ത് തോന്നുന്നു? താഴെ കൊമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൊറർ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. See you in the next video. Bye.